ഇക്കന്നെ ഇപ്പൊ കണ്ടാല് എന്തൊക്കെയൊക്കെ ആകും.
ആ ആ
പിന്നെ കുറെ കുട്ടികൾ കളിയാക്കും, എന്താ ഇപ്പൊ എന്താടി ഇങ്ങനൊക്കെ ചെയ്യണേന്നൊക്കെ ചോദിച്ചില്ല. ഇപ്പച്ചി കട്ടത്തേക്ക് ഇറങ്ങി ഫേസ് കുറച്ച് റിവീൽ ചെയ്ത് ചെയ്യുമ്പോൾ വന്നിട്ട് കുറച്ചും കൂടി അധികം വ്യൂവേഴ്സ് പോകുന്നുണ്ടായിരുന്നു.
കുട്ടി
Hello guys, welcome back to my YouTube channel Sachu foody. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ?
ഇന്നത്തെ വീഡിയോ നമ്മളെ youtubesalary
YouTube salary എത്രയാണ്? എല്ലാവരും ഒരു ഡൗട്ടുമാണ്, youtube ചാനൽ തുടങ്ങിയാൽ എപ്പോഴാണ് പൈസ വരിക, എങ്ങനെയാ പൈസ കിട്ടുക, എന്തൊക്കെ ആ എന്തൊക്കെ ചെയ്യണം,
എത്ര കിട്ടി, ഞമ്മക്ക് എത്ര കിട്ടി, ഏ
എത്രയാണ് വരിക, അതൊക്കെ ഒരു ക്വസ്റ്റ്യൻ ആണ് എല്ലാവർക്കും.
അതിപ്പോ നമ്മളെ കുറേ വീഡിയോസിലും പിന്നെ ലൈവിലൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എത്ര കിട്ടി, എത്ര പൈസ കിട്ടി എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇപ്പം നമ്മൾ ഇടാൻ പോണത്.
അതേമാതിരി ഇപ്പൊ
നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും നമ്മളെ ഫാമിലിയിലെ പിന്നെ Sachu foody ഫാമിലിയിലെ എല്ലാവർക്കും വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് ആ വീഡിയോ ഒറ്റ ഇതിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ആരും ചോദിക്കൂലല്ലോ. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് നമ്മൾ എത്ര വാങ്ങി എന്നുള്ളത് നമ്മൾ പറയാം. അതിൻ്റെ മുന്നേ യൂട്യൂബിൽ പിന്നെ നമ്മൾ യൂട്യൂബിൽ വേണ്ടി നമ്മൾ ഇറങ്ങിയപ്പോൾ എല്ലാവരും സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ഒരുപാടായി, പിന്നെ നമ്മളെ salary എത്രയാണെന്ന് എല്ലാവർക്കും എല്ലാവർക്കും അറിയാനുള്ള ഒരു ആകാംക്ഷയാണ്. അപ്പോൾ ഞങ്ങളും അതേമാതിരി പിന്നെ എന്താ പറയുക, വീഡിയോസ് കുറേ ഇടുന്നുണ്ട്, വ്യൂസ് വരുന്നുണ്ട്. ആദ്യമൊക്കെ ഞങ്ങൾ ഫസ്റ്റ് ഇത് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം തന്നെ പറഞ്ഞുതരാം. ഞാൻ youtube ചാനൽ തുടങ്ങുമ്പോൾ first first video YouTube channel തുടങ്ങണമെന്നൊരു idea ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ദിവസം ഇവിടെ പിന്നെ നമ്മളെ ഉമ്മാൻ്റെ വീട്ടിൽ പോയപ്പോൾ പിന്നെ ഒരു ബീഫ് കറി ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ടാക്കി. അപ്പോൾ നമുക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ പിന്നെ യൂട്യൂബിൽ നിന്നല്ല, ഫേസ്ബുക്കിലോ മറ്റേ ഇൻസ്റ്റാഗ്രാമിലോ ഇതിലൊക്കെ വന്ന ഒരു ഫോട്ടോ ഇടുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇവള് ഇങ്ങനെ കുട്ടികളെ വെറുതെ തമാശാക്കിയിട്ട് ഒരു ബീഫ് കറി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ അവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി. അപ്പോൾ അതല്ല ഉണ്ടാക്കിയത് ഫസ്റ്റ്?
ബീഫ് കറി അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ഫസ്റ്റത്തെ ഷോർട്സ് എടുത്തത്.
ആ ആ ബീഫ് കറി ഉണ്ടാക്കി. അപ്പോൾ ബീഫ് കറി ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഇത് വെറുതെ കുട്ടികളെ രസമല്ലേ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ചാനൽ ഉണ്ടാക്കി യൂട്യൂബിൽ അത് പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്ത് പിന്നെ അതിൻ്റെ ശേഷം വന്നിട്ട് ചെറിയ ചെറിയ വീഡിയോകളൊക്കെ വന്നിട്ട് മുഖം കാണിക്കാതെ വെറുതെ ഫുഡ് മാത്രം കാണിച്ച് ആ കുക്കിംഗ് ചെയ്യുന്നതൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ ചെയ്തു.
കുക്കിംഗ് മാത്രം ചെയ്തു.
അപ്പോൾ ആ സമയത്ത് പിന്നെ ഇങ്ങനെ ഓരോരുത്തരെ നമ്മളെ വീഡിയോ കാണുമ്പോൾ പറയും മുഖം കാണാതെ ഇട്ടിട്ട് കാര്യമില്ല, അതിങ്ങനെ റീച്ച് ആവില്ല, ഓടൂല, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഇതിൻ്റെ ശേഷം നമ്മൾ കുറേ ദിവസം നിർത്തി വെച്ചു.
ഉം
മുഖം കാണിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, മടിയാണ് എന്ന് പറഞ്ഞിട്ട്. ഇവക്കും മടിയാണ്, എനിക്കും മടിയാണ്.
ആറ് മാസമോ ഏഴ് മാസമായില്ലേ?
അപ്പോൾ കുറേ ദിവസം നിർത്തി വെച്ചു. പിന്നെ കുറേ വീഡിയോ ഇട്ടില്ല. അങ്ങനെ കുറേ കാലം പോയി, കുറേ ദിവസം അങ്ങനെ പോയി അങ്ങനെ പോയി. പിന്നെ ലാസ്റ്റ് എന്തായി, ഒരു വീഡിയോ ഞാൻ ചെക്കനെ കൊണ്ട് എടുപ്പിച്ചു. ചെക്കനെ ഒരു പിന്നെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു എന്താ പറയുക, ഏത് വീഡിയോ ഫസ്റ്റ് എടുത്ത്
ആ ബൈക്കുമ്പോ കയറുന്നതല്ലേ?
അല്ല, ഫസ്റ്റ് ഓനെ ഒരു പിന്നെ ടാപ്പ് തുറന്നിട്ട് വെള്ളം ഒരു കുപ്പി മേലെ കവുത്തിയിട്ട് പിന്നെ ആ ഒരു മാജിക് ചെയ്യണ വീഡിയോ ചെക്കനെ കൊണ്ട് ചെയ്യിച്ചു.
ആ മാജിക് ചെയ്യണത്.
അപ്പോൾ അത് ഇട്ടപ്പോൾ കുറച്ച് ഓടി. അപ്പോൾ ഞാൻ ഓടിയപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, അപ്പോൾ അങ്ങനത്തെ വീഡിയോ എടുക്കാം, അങ്ങനത്തെ വീഡിയോ എടുത്താൽ നമുക്ക് ഓടാൻ ചാൻസ് ഉണ്ട്.
കുക്കിംഗ് ചെയ്യുന്നതിനെക്കാട്ടി വന്നിട്ട് ഫേസ് കുറച്ച് റിവീൽ ചെയ്ത് ചെയ്യുമ്പോൾ വന്നിട്ട് കുറച്ചും കൂടി അധികം വ്യൂവേഴ്സ് പോകുന്നുണ്ടായിരുന്നു. അതും കൊണ്ട് അങ്ങനെ ഞങ്ങൾ ഫേസ് റിവീൽ ചെയ്ത് ചെയ്യാൻ നിർത്തി.
അപ്പോൾ പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോ വന്നിട്ട് കുട്ടികളെ വെച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്തപ്പോൾ അവിടെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, കുട്ടികളെ മാത്രം ഇട്ട് കഴിഞ്ഞാൽ ആ മെയ്ഡ് ഫോർ കിഡ്സ് ആവും.
മെയ്ഡ് ഫോർ
അപ്പോൾ കുട്ടികളുടെ പോകുമ്പോൾ നമുക്ക് വലിയ റീച്ചോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും വലിയ ഒരാൾ വേണം, വീഡിയോയിൽ വലിയ ഒരാൾ വേണം, നിർബന്ധം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ശരി മടിയൊക്കെ മാറ്റി വെച്ചിട്ട് കുട്ടി
ഇപ്പച്ചി കട്ടത്തേക്ക് ഇറങ്ങി.
കുട്ടികളെ ഇതല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനെന്ത് ചെയ്തു, ഞാനും മെല്ലെ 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 മുഖം കാണിച്ചു വന്നു. അവളൊക്കെ മടിയാട്ടോ, മുഖം കാണിക്കുമ്പോൾ ഭയങ്കര മടിയാണ്. അപ്പോൾ മെല്ലെ മുഖം കാണിച്ച് മടിച്ച് മടിച്ച് മടിച്ചിരിക്കും. ഇപ്പോഴും മടിയാണ്, ഇപ്പോഴും എനിക്ക് മടിയില്ല, എനിക്ക് മടി ഇപ്പോൾ കുറഞ്ഞിരിക്കണമെങ്കിലും ഇവക്ക് ഭയങ്കര മടിയാണ്. ഇപ്പോഴും വന്ന് കണ്ട് ഒരു കണ്ടന്റൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അത് ചെയ്യാ പറയുമ്പോൾ കുറച്ച് വ്യത്യാസമായിട്ടുള്ള കണ്ടന്റൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ച് മടി എന്ന് പറഞ്ഞ സംഭവം ഒഴിവാക്കണം. അപ്പോൾ ഇവക്ക് അങ്ങനത്തെ കണ്ടന്റൊക്കെ പറഞ്ഞു കൊടുത്താൽ മടിയാണ്. അതുകൊണ്ടാണ് അങ്ങനത്തെ കണ്ടന്റുകൾ ചെയ്യാതെ ഒരു മാതിരിയുള്ള കണ്ടന്റുകൾ അങ്ങനെ ആവണത്. അപ്പോൾ ഇപ്പം എന്തായാലും അങ്ങനെ കുറച്ച് മടിയൊക്കെ കൂടി ഇപ്പം നമുക്ക് അങ്ങനെ അത് അത് പിന്നെ നമ്മളൊരു വീഡിയോ ഇട്ടപ്പോൾ ആ വീഡിയോ വന്നിട്ട് ഞാനും ഇവളും ചെയ്തൊരു വീഡിയോ പെട്ടെന്ന് റീച്ചായി. ആ വീഡിയോയിൽ നമ്മളെ ഇത് യൂട്യൂബ് ചാനൽ വന്നിട്ട് ആയിരം സബ്സ്ക്രൈബർ കടന്ന് നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ആയി, മോണിറ്റൈസ് ആയി.
അതിന്റെ മുമ്പേ തന്നെ കുറേ ഷോർട്സ് ഇട്ടിരുന്നു. എന്താ ഇപ്പോ കുറെ കുറേ എന്റെ ഷോർട്സ് വന്നിട്ട് ഓരോന്ന് ഞങ്ങൾ ടോം ആൻഡ് ജെറി നട്ടിട്ട് പാർട്ടാക്കി ഇടാൻ നിർത്തി. എന്താ ഇപ്പോ വൺ ടു ത്രീ ഫോർ അങ്ങനെ പാർട്ടാക്കി ഇടാൻ നിർത്തി. പിന്നെ എന്താ കറക്റ്റ് ഞങ്ങൾ എത്രാമത്തെ ഒരു
അതിലൊരു എൺപത്തി ഏഴാണെന്ന് എൻ്റെ ഓർമ്മ, എൺപത്തേഴാമത്തതോ നാൽപ്പത്തേഴോ എൺപത്തേഴോ ഒന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ വന്നപ്പോൾ അത് നല്ല റീച്ചായി, അത് റീച്ചായി. അതിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കയറി, വ്യൂസ് കിട്ടി, അതിൽ കുറച്ച് എമൗണ്ടും വന്നു കേട്ടോ.
ചാനല് മോണിറ്റൈസ് ആയി.
അതിൽ കുറച്ച് നല്ലൊരു എമൗണ്ടും വന്നു, ചാനൽ മോണിറ്റൈസ് ആയി, ചാനലിൻ്റെ എല്ലാം ക്ലിയർ ആയി, നമ്മളെ അക്കൗണ്ട് ഓപ്പൺ ആയി, എല്ലാം ആയി. പക്ഷേ
ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വന്നിട്ട് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവണം. പിന്നെ എന്താ ഇപ്പോ നാലായിരം വാച്ച് അവേഴ്സും വേണം അല്ലേ? നാലായിരം വാച്ച് അവേഴ്സും വേണം.
നാലായിരം വാച്ചവേഴ്സും ആയിരം സബ്സ്ക്രൈബേഴ്സും ആകണമെങ്കിൽ തന്നെ നല്ല റിസ്ക്കാണ്. നല്ല ഒരുപാട് പണിയെടുക്കണം. അതിന് തന്നെ നമ്മൾ ഒരുപാട് പണിയെടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അതെടുത്തത്. പക്ഷെ നമ്മളെ ഇപ്പോൾ നമുക്ക് കുറേ വിമർശനങ്ങളൊക്കെ വരും കേട്ടോ. നമുക്ക് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫാമിലിയിലുള്ളവര്, നമ്മളെ ബന്ധപ്പെട്ട ആൾക്കാർ, പിന്നെ നമ്മളെ തൊട്ട് നമ്മളറിയുന്ന ആൾക്കാർ, കാണുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ പിന്നെ ആൾക്കാർ പറയും, ഓ ഇവ ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വലിയ കോടീശ്വരനാകാനുള്ള പരിപാടിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കോടീശ്വരനാകാൻ വേണ്ടി തുടങ്ങിയതല്ല. കുട്ടികളിങ്ങനെ തുടങ്ങിയപ്പോൾ അതൊരു രസമായിട്ടു. അതാ പിന്നെ അങ്ങനെ ഉണ്ട്. പിന്നെ ചാനൽ അക്കൗണ്ടൊക്കെ ഓപ്പൺ ആയി. പിന്നെ എന്തായാലും നമുക്കൊരു വരുമാന മാർഗ്ഗം ആവുമല്ലോ. ഒരു salary ഒക്കെ ഇതിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഈ മാസം ഇപ്പം നമുക്ക് കാര്യമായിട്ടുള്ള പരിപാടി. റിസ്ക് ഉണ്ട്, റിസ്ക് ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെന്താ റിസ്ക് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യണം. വീഡിയോ എടുക്കലാണ് വലിയ റിസ്ക്.
വീഡിയോ നാലഞ്ചാറ് വട്ടം ഷോർട്ട് എടുക്കും.
അത് ആ അത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാൻ പോയി നിന്ന് വീഡിയോ എടുക്കാൻ റെഡിയായി നിൽക്കുന്ന സമയത്ത് ഇവളെന്ത് ചെയ്യും, ഇവൻ്റെ അനിയനെ പോയി ഒരു കുത്തുത്തും. അപ്പോൾ ഓൻ പറയും ഞാൻ ഇന്ന് വീഡിയോക്ക് ഇല്ലാറ്. കഴിഞ്ഞ കഥാ ആ വീഡിയോക്ക് ഇല്ലാറിന് ഓൻ പോയി. പിന്നെ ഓനക്ക് ഞാൻ ഇവിടുന്ന് കടയിൽ നിന്ന് പോകുമ്പോൾ വൈകുന്നേരം പോകുമ്പോൾ മുട്ടായി എന്തെങ്കിലും വാങ്ങിയിട്ട് പോകും. എന്നിട്ട് മെല്ലെ പോയിട്ട് ആ മുട്ടായി കൊടുത്തിട്ട് എന്താക്കും, സോപ്പിട്ടിട്ട് വേണം അവനെ കൊണ്ടുവരാൻ. സോപ്പിട്ട് വരുമ്പോഴത്തേന് ഇവക്ക് എന്തായിട്ടുണ്ടാവും, ഉറക്കം വന്നിട്ടുണ്ടാവും. ഏഹ് അപ്പോൾ ഉറക്കം വന്നാൽ അപ്പോൾ അന്നത്തെ വീഡിയോ ഇന്ന് ഞാനല്ല നിങ്ങൾ ചെയ്തോളൂ. അതുകൊണ്ടാണ് കൂടുതൽ വീഡിയോയിലും ചിലപ്പോൾ മൂന്നാളുണ്ടാവും, ചിലപ്പോൾ രണ്ടാളായിക്കാരം. ചില വീഡിയോയിൽ പോണത്, ചില വീഡിയോയിൽ ഞാൻ ഒറ്റയ്ക്ക് ആയിക്കാരം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള റിസ്കുകൾ ഭയങ്കര. കുട്ടികളെ വെച്ച് വീഡിയോ എടുക്കുക പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്, നമുക്ക് ഭയങ്കര ടെൻഷനാണ്. നമ്മൾ മാത്രം എടുക്കുകയാണെങ്കിൽ ഒരു വിഷയമില്ല, നമുക്ക് എടുത്തിട്ടേ പോകാം. പക്ഷേ ഇവരെ ഒക്കെ മാനേജ് ചെയ്ത് എടുക്കണമെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. നാല് youtube ചാനൽ നമുക്ക് ഉണ്ടാക്കാം, അത്ര റിസ്ക്കാണ്. പിന്നെ അപ്പോൾ അങ്ങനെ നാലായിരം വാച്ചവറും ആയിരം ആയി, ആയിരം സബ്സ്ക്രൈബേഴ്സും ആയി നമ്മളെ അക്കൗണ്ട് ഓപ്പണായി.
ആയിരം സബ്സ്ക്രൈബേഴ്സും
അക്കൗണ്ട് ഓപ്പണായി എല്ലാം ആയി. നമുക്ക് ശരിക്കും പറഞ്ഞാൽ അക്കൗണ്ടൊക്കെ ഓപ്പണായി ആ ഫസ്റ്റ് മാസം സെക്കൻഡ് മാസം ഒക്കെ എല്ലാവരും പിന്നെ salary വാങ്ങണതാണ്.
പൈസ വരും.
നമുക്ക് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് പിന്നെ എന്തോ സംഭവിച്ച് നമ്മൾ പെട്ടെന്ന് വീഡിയോകളൊക്കെ ഇടാൻ പറ്റാത്തൊരു സാഹചര്യം വന്ന് കുറച്ച് ദിവസം വീഡിയോ നിർത്തി വെച്ച് പിന്നെ അങ്ങനെ അങ്ങനെ പോയി. ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് നമ്മൾ ഒരു വീഡിയോ നമുക്ക് പതിനെട്ട് മില്യൺ ഓടി, ബാക്കിയൊക്കെ ലക്ഷങ്ങളാണ്, ലക്ഷങ്ങളാണ് ഓടിയിട്ടുള്ളൂ. അപ്പോൾ അതേമാതിരി ആ വീഡിയോ കണ്ട മാതിരി എല്ലാവരും നമ്മളെ വീഡിയോകൾ കാണുക. കാണുന്നതിൻ്റെ കൂടെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ്
ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ ഇത് കാണുന്ന ആൾക്കാർ വെറുതെ കണ്ടിട്ട് പാതിന്ന് ഓടിയിട്ടോ അല്ലെങ്കിൽ കണ്ടിട്ട് ഇങ്ങനെ ഓടിയാലൊന്നും നമുക്ക് ഇത് വരില്ല, വ്യൂസ് വരില്ല. youtube റെക്കമെൻഡ് ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മളെ വീഡിയോ കണ്ട ആളത് കണ്ടതിൻ്റെ ശേഷം അത് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യുമ്പോഴാണ് യൂട്യൂബിന് തോന്നിയത് യൂട്യൂബിൽ പിന്നെ ആ വീഡിയോ കണ്ട ആൾക്കാർക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഇത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ആണെന്ന് യൂട്യൂബിൽ തോന്നിയാലുള്ളൂ അടുത്ത ആൾക്ക് youtube സജഷൻ ചെയ്യുക. അതുകൊണ്ട് ഇനി നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം,
നമ്മൾ വാങ്ങിയ salary, വാങ്ങാൻ പോണ salary ഒക്കെ നമ്മളിപ്പോൾ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ അത് ഇനി നിങ്ങൾ കൂടുതൽ നമുക്ക് എത്ര വാങ്ങണം എന്നുള്ളത് നിങ്ങളെ കയ്യിലുള്ളത്. അപ്പോൾ നിങ്ങൾ നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്ക് salary അതിനനുസരിച്ച് നമ്മൾ salary വാങ്ങാം.
അതിനനുസരിച്ചുള്ള salary നമുക്ക് കിട്ടും.
അപ്പോൾ എന്തായാലും പിന്നെ നല്ല സപ്പോർട്ട് ചെയ്യുക.
പിന്നെ എനിക്ക് വന്നിട്ട് ഞാനിപ്പോൾ സ്കൂൾ പഠിക്കുകയാണ്. അപ്പോൾ സ്കൂളിൽ വന്നിട്ട് ഞാൻ ഈ youtube ചാനൽ തുടങ്ങിയൊരു സമയത്ത് എൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. അത് എനിക്ക് തന്നെ ഇപ്പോൾ കണ്ടാൽ എന്തൊക്കെയൊക്കെ ആകും.
ആ വീഡിയോ ഒന്ന് കാണണം എല്ലാവരും. ആ വീഡിയോ ഫസ്റ്റ് വീഡിയോ ആണ്, ഫസ്റ്റ് വീഡിയോ യൂട്യൂബിൽ തുടങ്ങുന്ന വീഡിയോ.
മേലെ പോയിട്ട് ഓൾഡസ്റ്റ് ഉണ്ടാകും, അത് തൊട്ടാ ഫസ്റ്റ് ആ വീഡിയോ വരിക.
ആ ഷോർട്സിലേക്ക് കേട്ടോ, അത് ഷോർട്സ് വീഡിയോയിൽ പിന്നെ ഓൾഡിൽ നോക്കിയാൽ കാണാം. ആ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ആ വീഡിയോ ഒക്കെ കണ്ടാൽ ഇപ്പൊ തന്നെ ചെറിയ വരും, കാരണം നാല് കൊല്ലം ബാക്കിലുള്ള വീഡിയോ ആണ്.
അപ്പോ എന്താ ആ വീഡിയോ വന്നിട്ട് ചെയ്തു ചെയ്ത് അപ്പോഴൊന്നും കുറച്ച് ഇതുണ്ടായില്ല. പിന്നെ ഇപ്പൊ വീഡിയോസ് കുറച്ചൊക്കെ ഓടി, കുറെ ആൾക്കാരത് കണ്ടു. കണ്ടേക്ക് സ്കൂളിലൊക്കെ പോയാ അപ്പൊ പറയും, പച്ച പത്തിരി അത് ഫുള്ളാതായിരിക്കും ക്ലാസ്സിൽ. കുറച്ച് ദിവസം കുറച്ച് ദിവസം ഫുള്ളാതായിരിക്കും ക്ലാസ്സിൽ. പിന്നെ കുറെ കുട്ടികൾ കളിയാക്കും, എന്താ ഇപ്പൊ എന്താടി ഇങ്ങനൊക്കെ ചെയ്യണേന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ പറയും എന്താ ഇപ്പൊ ഇതൊക്കെ വെറുതെ ഒരു രസമല്ലേ, youtube ചാനലല്ലേ, എന്താ ഇപ്പൊ ഇനി കുറെ നമുക്ക് കഴിയുമ്പോ ഇനി കുറെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആകും ഞാൻ പറഞ്ഞിരുന്നു.
ഇപ്പൊ മുപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സിന്റെ മേലെ അയക്കണേ. ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ അടുത്ത ലക്ഷ്യം വന്നിട്ട് വൺ ലാക്കാണ്. അപ്പോൾ ഈ വൺ ലാക്ക് അടിക്കാൻ എല്ലാവരും നമ്മളെ സഹകരിക്കുക. വൺ ലാക്ക് ആയി കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ ഒക്കെ നമുക്കൊരു സർട്ടിഫിക്കറ്റും ഒരു പ്ലേ ബട്ടണും കിട്ടും, സിൽവർ പ്ലേ ബട്ടൺ. അപ്പോൾ അത് വാങ്ങാനുള്ള ഒരു ആകാംക്ഷയിലാണ്. നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത് നമുക്ക് ആ ഒരു അംഗീകാരത്തിനും ആ ഒരു പ്ലേ ബട്ടണും കിട്ടാനാണ്. എന്നിട്ടും നമ്മൾ അതിൻ്റെ ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് എത്തിയിട്ടില്ല. ഒരു ഹൺഡ്രഡിൽ ഹൺഡ്രഡിൽ തേർട്ടി പെർസെൻറ്റേജ് ആയിട്ടുള്ളൂ.
നാല് വർഷത്തെ എഫേർട്സ്,
ഇനി സെവൻറ്റി പെർസെൻറ്റേജ് കടന്നാലുള്ളൂ നമുക്ക് പ്ലേ ബട്ടണും പിന്നെ സർട്ടിഫിക്കറ്റും കിട്ടുള്ളൂ. സിൽവർ പ്ലേ ബട്ടൺ വാങ്ങണം എന്നുള്ള ഒരു ആഗ്രഹമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ
നാല് വർഷത്തെ എഫേർട്സും ഇതൊക്കെ. അതേമാതിരി ഞാൻ എനിക്ക് സ്കൂളിട്ട് വന്നാൽ സ്കൂൾ ചിലപ്പോൾ സ്കൂളിൽ വന്നിട്ട് ഈ കുറച്ച് ദിവസമായിട്ട് ഇൻഡിപെൻഡൻസ് ഡേന്റെ പ്രോഗ്രാമും ഇതൊക്കെ ആയിട്ട് ഭയങ്കര എന്താ ഡാൻസിങ്ങും പ്രോഗ്രാമും ഇതൊക്കെ ആയിട്ട് പ്രാക്ടീസ് ഒക്കെ അല്ലേ. അപ്പോൾ എന്നിട്ട് ഭയങ്കര ക്ഷീണമായിരിക്കും. രാത്രി ഇപ്പം ചെല്ലുമ്പോൾ ഞാൻ ഉറങ്ങും. പിന്നെ ഇപ്പം തരും, സച്ചോ നീച്ച്, സച്ചോ നീച്ച് വാ വീഡിയോ എടുക്കാം നീച്ച്, അങ്ങനെ കുറേ നേരം വിളിക്കണം എന്നാലുള്ള നീച്ച.
ഞാൻ എൻ്റെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് കച്ചവടമൊക്കെ കഴിഞ്ഞ് കടയിൽ നിന്ന് ടെൻഷനൊക്കെ അടിച്ചിട്ടാണ് പോവുക. പോയിട്ട് ഇനി പെരയിലെത്തിയിട്ട് നമ്മളൊരു വീഡിയോ എടുക്കാറുണ്ടാ പോവുക. ആ പോണ സമയത്ത് ഇവളൊരു ഭാഗത്ത് ഉറങ്ങിയിട്ടുണ്ടാകും, ഓനൊരു ഭാഗത്ത് ഉറങ്ങിയിട്ടുണ്ടാകും. പിന്നെ എങ്ങനെ വീഡിയോ എടുക്കുക? യൂട്യൂബിൽ കൃത്യനിഷ്ഠത വേണം. നമ്മൾ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു വീഡിയോ ഇന്ന് അഞ്ച് മണിക്ക് ഇടണമെന്ന് വെച്ചാൽ നാളെ അതേ അഞ്ച് മണിക്ക് ഇടുകയാണെങ്കിലുള്ളൂ youtube നമ്മളെ ആ നമ്മളെ സജഷനിൽ കറക്റ്റായിട്ട് പോകുള്ളൂ.
റെഗുലേഷൻ ഒരേ മാതിരി ആകണം.
മുടങ്ങിക്കഴിഞ്ഞാൽ youtube പറയാം ഇവർ തോണുമ്പോൾ ഇടുന്ന ആൾക്കാരാണെന്നുള്ള ആ ഒരു ഇതിൽ നമ്മളെ വീഡിയോ ഓടൂല. അപ്പോൾ വീഡിയോ മുടങ്ങാതെ ഇടണം.
പക്ഷെ ചില ആൾക്കാർക്കൊക്കെ വൺ മില്യൺ ടു മില്യൺ ആയ ആൾക്കാർക്കൊക്കെ എപ്പോൾ വേണേലും ഇട്ടാലും ഓടും.
അപ്പോൾ
പക്ഷെ നമ്മൾ
ആ അത് നമ്മൾ അതിനനുസരിച്ചുള്ള ഒരു ഇതിലേക്ക് എത്തണം.
ഈ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ നമ്മളൊക്കെ പർട്ടിക്കുലർ ആയ ഒരു സമയത്ത് മാത്രം ഇട്ട് വരണം. അപ്പോഴുള്ള അതിനനുസരിച്ചുള്ള ഇതൊക്കെ റീച്ചൊക്കെ കിട്ടുക.
ആ വൺ മില്യണ് വല്ല ആയവർക്കൊക്കെ തന്നെ കറക്റ്റ് ടൈമിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരെ വീഡിയോ ആ youtube ആ സമയത്ത് റെക്കമെൻഡിൽ തള്ളും. അപ്പോൾ നമ്മളത് അപ്പോൾ അങ്ങനെ എന്താ ചില ദിവസങ്ങളിലൊക്കെ വീഡിയോ ഓടൂല. പിന്നെ വീഡിയോ നിൽക്കാനുള്ള ചില, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ നാല് കൊല്ലത്തിൻ്റെ ഇടയിൽ ഒരു നാല് പ്രാവശ്യം വീഡിയോ നിൽക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എക്സാം കാര്യങ്ങളതൊക്കെ വരുമ്പോൾ ഇവർക്ക് ടഫ് ആയിക്കാരം പഠിക്കാനുണ്ടാവും. അപ്പോൾ വന്നിട്ട് എന്ത് ചെയ്യും, ഒരു രണ്ട് മൂന്ന് ഒരു ഒരാഴ്ചയൊക്കെ വീഡിയോ നോക്കുമ്പോൾ പിന്നെ എനിക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനോടൊരു ഇതാവും, ഇനി ഇടണ്ട, ഇനി ഇതിങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല എന്നുള്ള ഒരു ഇതിൽ അങ്ങനെ തള്ളി വിടും. അങ്ങനെയാണെങ്കിൽ നമ്മളെ സമയം ഇത്രയും വേസ്റ്റ് ആയത്. അപ്പോൾ ഏതായാലും ഇപ്പം നമുക്കൊരു മുപ്പതിനായിരം സബ്സ്ക്രൈബർ കടന്നിട്ടുണ്ട്. ഇനി നമുക്ക് വൺ ലാക്ക് ആക്കാനുള്ളൊരു പിന്നെ സപ്പോർട്ട് എല്ലാവരും ചെയ്യണം.
എല്ലാവരെ സപ്പോർട്ടും വേണം.
പിന്നെ നമ്മളെ salary എന്താ വെച്ച് കഴിഞ്ഞാൽ
salary എത്ര?
പറയല്ലേ, salary ഇപ്പം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ യൂട്യൂബിൽ നിന്ന് നൂറ് ഡോളർ ആയാലുള്ളൂ പിന്നെ നമുക്ക് റിലീസ് ചെയ്യാൻ കഴിയുള്ളൂ. നാല് കൊല്ലത്തെ salary ആട്ടോ പറയുന്നത്. ചിലവർക്ക് ഒരു മാസം, ഞാൻ ചില വീഡിയോ കണ്ടിരിക്കണം എന്താ വെച്ചാൽ ചിലവർ വീഡിയോ തുടങ്ങിയിട്ട് തുടങ്ങിയ തുടങ്ങിയ മാസം തുടങ്ങിയ മാസം തന്നെ salary വാങ്ങിയ ആൾക്കാരുണ്ട്.
ഒരാഴ്ച
ഈ മാസം തുടങ്ങി അടുത്ത മാസം salary വാങ്ങിക്കണേ. ഒരു രണ്ട് മാസം മൂന്ന് മാസം മാസമായപ്പോൾ തന്നെ പത്ത് ലക്ഷം ഇരുപത് ലക്ഷം വാങ്ങിയ ആൾക്കാരുണ്ട്. നമ്മളിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് വർഷമായി നാല് വർഷമായിട്ട് നമ്മൾ ഇതുവരെ യൂട്യൂബിൻ്റെ കയ്യിൽ salary വാങ്ങിയിട്ടില്ല. പക്ഷേ നമ്മൾ യൂട്യൂബിൻ്റെ അക്കൗണ്ടിൽ കുറച്ച് ക്യാഷ് വന്ന് കിടക്കേണ്ടത് അത് നൂറ് ഡോളർ ആയിട്ടില്ല.
വാങ്ങിയിട്ടില്ല ഗൈസ്. ആയാലേ ഉള്ളൂ.
അത് നൂറ് നൂറ് ഡോളർ ആയാലുള്ളൂ നമുക്കത് വലിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ വീഡിയോ ഞങ്ങൾ കറക്റ്റായിട്ട് മുടങ്ങാതെ പെട്ടിട്ട് വരുന്നുണ്ട്. അതിനുള്ളൊരു മാറ്റം കണ്ട് വീഡിയോസ് ഓടുന്നുണ്ട്. അപ്പോൾ അതേമാതിരി ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മൾ യൂട്യൂബിൻ്റെ നൂറ് ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ടായിരം ഉറുപ്പ്യാണ്.
ഇന്ത്യൻ്റെ എട്ടായിരം റുപ്യോളം വരും. അപ്പോൾ നൂറ് ഡോളർ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. ഞാൻ ഈ മാസം എങ്ങനെയാലും നൂറ് കംപ്ലീറ്റ് ആകുമെന്ന് വിചാരിച്ചാണ് ഈ മാസം ആയിട്ടില്ല. അപ്പോൾ അടുത്ത മാസം എന്തായാലും നമ്മൾ പിന്നെ യൂട്യൂബിൻ്റെ salary വാങ്ങണം എന്നുള്ള ആ അതായത് നൂറ് ഡോളറല്ല, അഞ്ഞൂറും ആയിരം ഒക്കെ ഡോളർ വാങ്ങാൻ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ കഴിയുള്ളൂ.
എയിമിലാണ് ഇപ്പം എല്ലാ വീഡിയോസൊക്കെ ഇട്ടത്.
അപ്പോൾ പിന്നെ അങ്ങനെ വാങ്ങണ ആൾക്കാരുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ കൂട്ടുകാർക്കും മറ്റുള്ളവർക്കൊക്കെ നമ്മളെ വീഡിയോ വരുമ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുക, കാണാൻ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, സപ്പോർട്ട് ചെയ്യാൻ പറയുക, ഞങ്ങളെ കയറ്റി കയറ്റി വിടുക.
ഷെയർ ചെയ്യുക.
പ്ലേ ബട്ടൺ വാങ്ങാനുള്ള ഒരു സെറ്റപ്പൊക്കെ ഞങ്ങൾ എത്തിക്കുക. യൂട്യൂബിൽ ഞങ്ങൾക്കുള്ള ആഗ്രഹം ആ ഒന്ന് മാത്രമേ ഉള്ളൂ, എന്ത് പ്ലേ ബട്ടൺ വാങ്ങുക, സിൽവർ പ്ലേ ബട്ടൺ വാങ്ങുക, വൺ ലാക്ക് അടിക്കുക. അപ്പോൾ അതിന് നിങ്ങളെല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാകണം. salary ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇനി കുറേ പറയാനുണ്ട്. വീഡിയോ ഒരുപാട് ലോങ് ആയതുകൊണ്ട് നമുക്ക് ഇനി ഒരു വീഡിയോയിൽ
ഇനിയൊരു വീഡിയോയിൽ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസിനും ഇതിനൊക്കെ ആൻസർ ചെയ്യാം.
നിങ്ങളെല്ലാവരും ഞങ്ങളെ ഫാമിലിയിലൊരു അംഗമാണ്. അതുകൊണ്ട് നമ്മളെ വീഡിയോ വരുമ്പോൾ വെറുതെ തള്ളിക്കളയാതെ അത് എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യാറുള്ള മെയിൻ നിങ്ങൾ നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
കണ്ട് സപ്പോർട്ട് ചെയ്യാം.
ഞങ്ങൾ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ by.
Bye bye.